ഈ വീട്ടിലേ നിങ്ങള് ഒറ്റയ്ക്ക ഏയ് എന്റെ മോനുണ്ട് ഭർത്താവ് ഏഴ് വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു കുട്ടിക്ക് നാല് വയസ്സ് അതെങ്ങനെ സംഭവിച്ചു അതാളെ അതെടക്കിടക്ക് കരോളിന്ന് വരു കര ഈ ജയിലിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേക്ക് കരോള് അങ്ങനെയും ശരി പേര് ഭർത്താവിന്റെ പേര് അതെന്താ അങ്ങനെ ആളെല്ലാരും വിളിക്കണേ ഒറിജിനൽ പേര് രാഘവൻ ഞാൻ ആയ പെണ്ണാന്നാ വിളിക്കണേ നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ ഈ വീട് സ്വന്തമാണോ വാടക വാടകയ്ക്കാ സാറേ വാടക കൊടുക്കാതെ കൊടുക്കാതെ ഞങ്ങളുടെ സ്വന്തം പോലെ ആയി